നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കനത്ത തിരിച്ചടി നൽകി സൗദിയുടെ തീരുമാനം. ഇന്ത്യയിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് തിരിച്ചുള്ള വിമാനയാത്ര സൗദി അറേബ്യ നിർത്തിവെച്ചതായി റിപ്പോർട്ടുകൾ. സൗദി വ്യോമയാന അതോറിറ്റി വിമാന കമ്പനികൾക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം കൈമാറുകയുണ്ടായി. ആയതിനാൽ തന്നെ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചും സർവീസുകൾ ഉണ്ടാകില്ല. ഇന്ത്യയിൽ കോവിഡ് രോഗികളുടെ എണ്ണം ഉയരുന്ന സാഹചര്യത്തിലാണ് Saudi General Authority of Civil ഏവിയേഷന്റെ ഉത്തരവ്. തീരുമാനം മലയാളികളടക്കമുള്ള ലക്ഷക്കണക്കിന് പ്രവാസികളെ സാരമായി ബാധിക്കുകയും ചെയ്യും. ഇന്ത്യക്ക് പുറമെ ബ്രസീൽ, അർജന്റീന രാജ്യങ്ങൾക്കും വിലക്കുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലേക്ക് വരുന്നവർ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇന്ത്യ സന്ദർശിക്കാൻ പാടില്ല. സൗദി അറേബ്യയുടെ ഉത്തരവ് വന്ദേ ഭാരത് വിമാന സർവീസുകളെ ബാധിക്കുകയും ചെയ്യും. രാജ്യത്ത് ജോലി ചെയ്യുന്ന 32 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് ഇതോടെ പ്രയാസത്തിലായത്. തൊഴിൽ നഷ്ടമായവർ, വിസിറ്റ് വിസ കാലാവധി കഴിയാറായവർ, അവധിക്ക് നാട്ടിലേക്ക് പോയവർ തുടങ്ങിയവരുടെ മടക്കവും അനിശ്ചിതത്തിലായിരിക്കുകയാണ്. അവധിക്ക് നാട്ടിലേക്ക് പോയവർ തുടങ്ങിയവരുടെ മടക്കവും അനിശ്ചിതത്തിലായിരിക്കുന്നു. അതേസമയം സർക്കാരിന്റെ ഔദ്യോഗിക പ്രതിനിധികൾക്ക് യാത്രാ വിലക്കില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.